Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു ഇന്ന് രാത്രിയിലും. പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അമേൻ. പലരും അമേൻ വിളിക്കുമ്പോൾ പറയുന്നത് പ്രേക്ഷ ഫാമിലിയോടൊപ്പം ഞങ്ങൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടിയായിരിക്കുന്നു. പ്രാർത്ഥന വലിയ അനുഗ്രഹമാണ്. അമേൻ. മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റവും അനുഗ്രഹമാണ്. വചന ശുശ്രൂഷകളൊക്കെ അനുഗ്രഹമാണ് എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ അമേൻ പ്രേക്ഷ ഫാമിലിക്ക് വിളിച്ചു പറഞ്ഞും പറയാതെയുമായിരിക്കുന്ന ഒത്തിരി പ്രാർത്ഥനാ വിഷയങ്ങളുടെ മധ്യേ വചന ശുശ്രൂഷയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഒക്കെ ദൈവം വലിയ വിടുതലുകളെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ വിടുതലയക്കുന്ന സാക്ഷ്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ കേൾക്കുവാൻ കഴിയുന്നുണ്ട്, അറിയുവാൻ സാധിക്കുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ആയിരിക്കുന്ന ഓരോ മക്കളെയും ദുഃഖത്തിലും വേദനയിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളുടെ നടുവിൽ കൂടെ കടന്നു പോകുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവനറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ആമേൻ. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും കണ്ണീരൊഴുക്കുകയും ചെയ്യുന്ന നിങ്ങളെ എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. അവൻ സൗഖ്യമാക്കുന്ന ദൈവമാണ്. ആമേൻ. അവന്റെ കരം നിങ്ങളുടെ മേൽ കൂടെ ഇരുന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കഴിഞ്ഞ ഓരോ നിമിഷങ്ങൾ, കഴിഞ്ഞ ഓരോ സെക്കൻഡുകൾ നമ്മുടെ ജീവിതത്തിനകത്ത് ചിന്തിച്ചു നോക്കിയാൽ ഒത്തിരി പ്രയാസങ്ങളുടെയും ഒത്തിരി പ്രതിസന്ധികളുടെയും വേദനകളുടെയും കഷ്ടതകളുടെയും തീച്ചൂളയുടെയും അനുഭവങ്ങൾ ആമേൻ ഹാലി മുക്കിക്കളയുവാൻ വെല്ലുവിളിച്ച ശത്രുക്കളുടെ മുമ്പാകെ ആമേൻ തകർത്ത് കളയുവാൻ പിശാച് പദ്ധതി ഒരുക്കി. ആമേൻ നിന്റെ പേര് പോലും ഈ വർഷം ഭൂമിയിൽ കാണിക്കത്തില്ലെന്ന് പറഞ്ഞ്, നിന്റെ അഡ്രസ്സ് പോലും കാണിക്കത്തില്ലെന്ന് പറഞ്ഞ്, ഈ പുതിയ വർഷം സന്തോഷമുള്ള ദിവസം നിന്റെ ജീവിതത്തിനകത്ത് തരത്തില്ല എന്ന് പറഞ്ഞ് പിശാച് വാദിച്ചപ്പോഴും ഒന്ന് ചിന്തിച്ചു നോക്കണമേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പിശാച് ഇതുപോലെ നിങ്ങൾക്ക് വിരോധമായി എഴുന്നേറ്റതാ, ഇതുപോലെ പദ്ധതികൾ ഒരുക്കിയതാ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവശ്രേഷ്ഠമായി നടത്തിയില്ലേ? ആയുസിനെ തന്നില്ലേ? ആരോഗ്യത്തെ തന്നില്ലേ? ബലത്തെ തന്നില്ലേ? ആമേൻ. ആ അനുഗ്രഹങ്ങളെ നൽകിയ ദൈവം ആമേൻ ഹല്ലേലൂയ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും വിടുതലിനും കാരണമാക്കി പുതിയ വർഷം എല്ലാ നന്മകളും ആയുസ്സും ആരോഗ്യവും സമൃദ്ധിയും തന്ന് കർത്താവ് നിങ്ങളെ മാനിക്കും. വിശ്വസിക്കുന്നുണ്ടോ? ആമേൻ ഹാല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത കർത്താവ്, ഉള്ളം കരത്തിൽ വഹിച്ച് പരിപാലിച്ച കർത്താവ്, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ മറച്ചു പരിപാലിക്കുന്നത് പോലെ ഒത്തിരി കഷ്ടങ്ങൾ വന്നില്ല എന്നല്ല, കഷ്ടതകൾ വന്നു. ആമേൻ. ഏറ്റവും അധികം കണ്ണുനീരിന്റെ അനുഭവത്തിൽ കൂടി കടന്നുപോയ ദിവസങ്ങളാണ്. മക്കളെ ഓർത്ത്, കുടുംബജീവിതത്തെ ഓർത്ത്, സാമ്പത്തിക മേഖലയെ ഓർത്ത്, ആമേൻ വിവിധ വിഷയങ്ങളെ ഓർത്ത്, ഞെരുക്കത്തിലൂടെ ഒത്തിരി പ്രയാസങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടക്കാർ വന്ന് ആമേൻ വീടിനകത്ത് കലക്കമുണ്ടായ അനുഭവങ്ങൾ, ജപ്തിയുടെ വക്കോളം എത്തി നിന്ന അനുഭവങ്ങൾ, അങ്ങനെ ഒത്തിരി അനുഭവങ്ങളിലൂടെ ഒത്തിരി പ്രയാസങ്ങളിലൂടെ പ്രതികൂല ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. അവിടെയൊക്കെ ആമേൻ കൂടെ ഇരുന്ന് കരം പിടിച്ച് ആമേൻ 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 താങ്ങിപ്പിടിച്ച ആ ദൈവത്തിന്റെ നല്ല സ്നേഹത്തെ ഇന്ന് രാത്രിയിലും ഓർക്കുവാൻ തയ്യാറാണോ? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും നിന്നെ പെരുവെള്ളം മുക്കിക്കളയത്തില്ല. ആമേൻ. കാറ്റും കോളും തിരമാലകളൊന്നും നിന്റെ വിശ്വാസത്തിന്റെ പടകിൽ പോലും ആഞ്ഞടിക്കുവാൻ അനുവദിക്കാതെ വേണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നോടൊപ്പം കൂടെ ഇരുന്ന ആ സാന്നിധ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആമേൻ ഈ ആമേൻ ആമേൻ ആരംഭം മുതൽ അവസാനം വരെയും കർത്താവിന്റെ കരം കൂടെ ഇരിക്കും. കാരണം നിങ്ങളുടെ ഒരു കരത്തിൽ സ്വർഗത്തിലെ അപ്പൻ പിടിച്ചിട്ടുണ്ട്. Praise the Lord. ആമേൻ. അവന്റെ ഉള്ളം കരത്തിലാ നിങ്ങളായിരിക്കുന്നത്. എത്ര പേർക്ക് പറയുവാൻ കഴിയും ആമേൻ ഈ പുതിയ വർഷം അപ്പാ ഞാൻ അപ്പന്റെ ഉള്ളം കരത്തിൽ തന്നെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പന്റെ ആ ഉള്ളം കരത്തിൽ നിന്ന് ആമേൻ വലത്തോട്ടോ ഇടത്തോട്ടോ ആമേൻ കിഴക്കോട്ടോ തെക്കോട്ടോ പടിഞ്ഞാറോ ഒരു സ്ഥാനത്തോട്ടും ആമേൻ ഞാനൊരു മൂവ്മെന്റ്സ് ഇല്ല. അപ്പന്റെ ഹിതമല്ലാതെ, അപ്പൻ പറയുന്നതല്ലാതെ, ദൈവത്തിന്റെ പ്രവൃത്തിയല്ലാതെ എനിക്കറിയത്തില്ല. ആമേൻ. അത് പറഞ്ഞപ്പോ പരിശുദ്ധാത്മാവിനോട് ദൂത് പ്രകാരം പറയുവാൻ പോകുന്നു, എങ്ങോട്ടോ യാത്ര തിരിക്കുവാൻ പദ്ധതി ഒരുക്കിയിരിക്കുന്ന ആരോ ആമേൻ ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ ഈ ആലോചന പ്രകാരം മുൻപോട്ട് കടന്നു പോകുമെങ്കിൽ അബ്രഹാം ആമേൻ ഹല്ലേലൂയ ഇറങ്ങി തിരിച്ച യാത്രയിൽ ആമേൻ ലോത്തും കൂടെ ഉണ്ടായിരുന്നു. ആമേൻ നന്മയെ തിന്നുന്ന അല്ലെങ്കിൽ ആമേൻ അബ്രഹാമിന്റെ വാഗ്ദത്തത്തിന് തടസ്സമായി നിന്ന, ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിന് തടസ്സമായി നിന്ന ആമേൻ ആമേൻ ലോത്തിനെ കർത്താവ് സെപ്പറേറ്റ് ചെയ്ത് അബ്രഹാമിനെ വാഗ്ദത്ത നിവർത്തീകരണത്തിന് വേണ്ടി സഞ്ചരിപ്പിക്കുവാൻ ആമേൻ കർത്താവിന് കഴിഞ്ഞുവെങ്കിൽ ഇന്ന് രാത്രിയിൽ ഞാൻ ദൂത് വിളിച്ചു പറയട്ടെ, ചില ലോത്തുമാരെ നീ വിട്ടേക്ക്. Praise the Lord, hallelujah. അവർ കൂടെ ഉണ്ടെങ്കിലേ എൻ്റെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും സാധിക്കത്തുള്ളൂ, ഇവർ കൂടെ ഉണ്ടെങ്കിലേ എനിക്ക് എന്തെങ്കിലും പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞ് ആമേൻ ആമേൻ ചിലരെയൊക്കെ കൂട്ടുപിടിക്കുന്ന ചില കൂട്ടുകെട്ടുകൾ ഇന്ന് രാത്രിയിലും പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ ബിസിനസ്സിന് തകർച്ചയായി നിൽക്കുന്ന ആ കൂട്ടുകെട്ട് നീ വിട്ടേക്ക്. നിന്റെ കുടുംബജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന ആ കൂട്ടുകെട്ട് വിട്ടേക്ക്. നിന്റെ തലമുറയുടെ വിദ്യാഭ്യാസത്തിനും ഭാവിക്കും തടസ്സമായി നിൽക്കുന്ന ചില കൂട്ടുകെട്ടുകളെ വിടുവാൻ ഇന്ന് രാത്രിയിലും അധികാരത്തോടെ വിശ്വാസത്തോടെ വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ആമേൻ. നിന്നെ ബന്ധിക്കുന്ന ആമേൻ ആമേൻ ചെറിയൊരു തുമ്മൽ വന്നാൽ മതി നിന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആമേൻ ചെറിയൊരു പെയിൻ എവിടെയെങ്കിലും വന്നാൽ മതി നിന്നെ ആമേൻ ഇത് വേറെന്തെങ്കിലും രോഗമാണ്, അല്ലെങ്കിൽ നീ മരിച്ചു പോകും, നിന്നെ അങ്ങനെ അസ്വസ്ഥതപ്പെടുത്തുന്ന ചില കൂട്ടുകൾ. ആമേൻ. ഇന്ന് രാത്രി ചിലതിനോടൊക്കെ നോ പറയുവാൻ പരിശുദ്ധാത്മാവ് വ്യക്തമായി ദൂത് പറയുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ, വിശ്വാസത്തോടെ കരയുമെങ്കിൽ ആമേൻ ഇന്ന് രാത്രിയിലും സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കാരണം അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആമേൻ. അവൻ നല്ല വൈദ്യനാ. എത്ര പേർക്ക് അവൻ ആമേൻ അറിയുവാൻ കഴിയും? ആമേൻ. അവൻ ഗിലിയാദിലെ വൈദ്യനാ. Praise the Lord, hallelujah. അവൻ നല്ല ശമര്യക്കാരനാ. മുറിവേറ്റ് കിടക്കുന്ന നിന്നെ ആമേൻ തകർന്നും വേദനയിലും ആമേൻ ആമേൻ നിരാശയിലും ദുഃഖത്തിലും രോഗങ്ങളിലും കഷ്ടതയിലും സാമ്പത്തിക പ്രശ്നങ്ങൾക്കകത്ത് കിടക്കുന്ന നിങ്ങളെ കണ്ടിട്ട് ആമേൻ അവൻ ഒരിക്കലും തള്ളിക്കളഞ്ഞിട്ട് പോകുന്നൊരു ദൈവമല്ല. ഒരു നല്ല ശമരിയക്കാരനായി നിന്റെ മുറിവുകളെ കെട്ടി ആമേൻ ആമേൻ വേണ്ട ആമേൻ എല്ലാ ശുശ്രൂഷകളും നൽകി എല്ലാ അനുഗ്രഹങ്ങളും നൽകി വിളിച്ച നാൾ മുതൽ ഇന്ന് വരെ നിന്നെ നടത്തിയ ദൈവം ആമേൻ ഇനിയും നടത്തുവാൻ ശക്തനാണ്. ആമേൻ. അവൻ അന്ത്യം വരെയും അവൻ അന്ത്യം വരെയും പോറ്റി പുലർത്തുവാൻ മതിയായവനായ ദൈവമാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? കർത്താവേ ആമേൻ ആമേൻ നീ ഒരു നല്ല ശമരിയക്കാരനായി എന്നോട് കൂടെ ഇരിക്കണമേ. ആമേൻ എന്നോട് ആമേൻ കൂടെ ഇരുന്ന് എന്നെ വഴി നടത്തണമേ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം ആമേൻ നൂറ്റിമൂന്നാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം ഇപ്രകാരം വിളിച്ചു പറയുന്നു, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ആമേൻ. Praise the Lord, hallelujah. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു. അതേ പ്രിയ ദൈവമക്കളെ, ഇന്ന് ശനിയാഴ്ച രാത്രി ഉള്ള മധ്യസ്ഥ പ്രാർത്ഥന രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. ഇന്ന് രാത്രിയിലും എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുവാൻ പറഞ്ഞത് ഇതാ, നിങ്ങളുടെ അകൃത്യങ്ങളെയൊക്കെയും അവൻ മോചിക്കുന്നു, നിങ്ങളുടെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് അവൻ ഈ മധ്യസ്ഥ പ്രാർത്ഥന ഇടുന്ന സമയം കേൾക്കുന്നവരുണ്ട്, രാവിലെ കേൾക്കുന്നവരുണ്ട്, രാത്രി കേൾക്കുന്നവരുണ്ട്, ഉച്ചയ്ക്ക് കേൾക്കുന്നവരുണ്ട്. എനിവേ, നിങ്ങൾ ഏത് സമയത്ത് ഈ ശബ്ദം കേട്ടാലും ഈ പ്രാർത്ഥന കേട്ടാലും ഞാൻ വിളിച്ചു പറയട്ടെ, അവൻ അവൻ നിങ്ങളുടെ രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. ഇന്ന് രാത്രി രോഗോപശാന്തിയോടുകൂടെ നീതി സൂര്യൻ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുണ്ട്. നിങ്ങളായിരിക്കുന്ന രോഗക്കിടക്കകൾക്കകത്ത് നിന്ന്, നിങ്ങളായിരിക്കുന്ന ഐസൊലേഷൻ വാർഡുകളിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന ക്രിട്ടിക്കൽ സ്റ്റേജുകളിൽ നിന്ന്, അവൻ വെന്റിലേറ്ററുകളിൽ വിധിയെഴുതി തള്ളിയ ചില രോഗികളെ പോലും കർത്താവ് ഇന്ന് രാത്രി പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. വിശ്വസിക്കുന്നു? ആരൊക്കെയോ കരയുന്നുണ്ട്, അയ്യോ ആ മകൻ വെന്റിലേറ്ററില, ആ മകൾ വെന്റിലേറ്ററില, അവൻ ആക്സിഡന്റിൽ തകർന്നു പോയവരെ ഓർത്തൊക്കെ കരയുന്നവരുണ്ട്, അയ്യോ മരിച്ചുപോയി എന്ന മരണം വിധിയെഴുതി ഇനി മരണത്തിന് മാത്രമേ അവൻ ആ ശരീരത്തിന് ആമേൻ പ്രവേശിക്കുവാൻ കഴിയത്തുള്ളൂ എന്ന് വിധിയെഴുതിയ ചിലതിന് എനിക്കറിയത്തില്ല. അങ്ങനെ എന്നോട് പരിശുദ്ധാത്മാവ് ദൂത് പറയുവാൻ പറയുന്നു, ആമേൻ ഇനി മരണമേ ആ വ്യക്തിക്കുള്ളൂ, ഇനിയൊരു ആമേൻ ജീവനില്ല, ആമേൻ ഇനിയൊരു ജീവന്റെ തരി പോലും ആ ശരീരത്തിനകത്തില്ല എന്ന് ഡോക്ടേഴ്സും ആമേൻ ബന്ധുമിത്രാദികളും വൈദ്യശാസ്ത്രവും ഒരുപോലെ ആമേൻ കണ്ടു നിന്നവരൊക്കെ പറഞ്ഞ ആ സ്ഥാനത്ത് ആമേൻ ഇന്ന് രാത്രി ഞാനൊരു ദൂത് വിളിച്ചു പറയുന്നു, നിശ്ചയമായും ഇന്ന് രാത്രി ഒരു അത്ഭുതം സംഭവിക്കും. മരണത്തിന് വിധി എഴുതി ആമേൻ വിധിക്കപ്പെട്ട ചിലതിനെ, ആമേൻ മരണത്തിനായി വിധിക്കപ്പെട്ട ചിലതിനെ ഇന്ന് രാത്രി കർത്താവ് സൗഖ്യമാക്കുവാൻ പോകുന്നു. ആമേൻ വിശ്വാസത്തോടെ പറ, അതെ അതെ ആ നിങ്ങളുടെ കുടുംബത്തിലെ അതേ അതേ വ്യക്തി തന്നെയാ. ആമേൻ വിശ്വാസത്തോടെ പറ, ആമേൻ മരിച്ചു പോകുവാനല്ല, ഈ ദീന മരണത്തിനായിട്ടല്ല, ഈ ആക്സിഡന്റ് മരണത്തിനായിട്ടല്ല, ഈ തകർച്ച മരണത്തിനായിട്ടല്ല, നീ പുറത്തു വരാൻ വേണ്ടിയാ. നീ ഒരു പുതുപാത്രമായി, നീ ഒരു പുതിയ സൃഷ്ടിയായി ഇന്നലെ വരെ ഉള്ള നിന്റെ ജീവിതത്തിലെ സകല ആമേൻ മ്ലേച്ഛതകളെയും നീറ്റി, പാപങ്ങളെയും നീറ്റി, നിന്നെ കഴുകി, നിന്നെ വെടിപ്പാക്കി, ആമേൻ നിർമ്മലമായ ഹൃദയത്തെ സൃഷ്ടിച്ച് സ്ഥിരമായ ആത്മാവിനെ പകർന്നു തന്ന് ദൈവം നിന്നെ പുതിയ സൃഷ്ടിയായി മാറ്റുവാൻ പോകുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? അതേ എൻ്റെ കുടുംബത്തിനകത്ത് വെല്ലുവിളിക്കുന്ന ആ സംഹാരകന്റെ മണ്ഡലം അഴിയുവാൻ പോകുന്നു. രോഗികളെ അവൻ സൗഖ്യമാക്കും കേട്ടോ. ഇന്ന് രാത്രിയിലും ആമേൻ രോഗം അനുഭവിക്കുന്നവർ, ആമേൻ ട്യൂമറുകളാൽ ഭാരപ്പെടുന്നവർ, ആമേൻ ഭയപ്പെടുന്ന രോഗങ്ങളാലായിരിക്കുന്നവർ, ക്യാൻസർ രോഗികൾ, ബ്ലീഡിങ്ങുകളാൽ ഭാരപ്പെടുന്നവർ, വിവിധ തരത്തിൽ രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ കരം വെച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ സൗഖ്യത്തിന്റെ കരം നീട്ടും. അവിടെയും തീർന്നില്ല. നൂറ്റി മൂന്നിന്റെ നാല് പ്രകാരം പറയുന്നു, അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, അവൻ ദയയും കരുണയും നിന്നെ അണിയിക്കുന്നു. ആമേൻ അതേ നാശത്തിൽ, ആമേൻ ആമേൻ നാശത്തിൽ കിടക്കുന്ന നിന്റെ ജീവനെ ആമേൻ ഹല്ലേലൂയ അവൻ വീണ്ടെടുക്കുവാൻ പോകുന്നു. എത്ര പേർ പറയുന്നു ആമേൻ അതേ നാശത്തിൽ കിടക്കുന്ന എൻ്റെ ജീവനെ ആമേൻ തകർക്കുവാൻ പിശാച് പദ്ധതി ഒരുക്കുന്ന എൻ്റെ ജീവനെ, എൻ്റെ ആയുസിനെ സ്വർഗം വീണ്ടെടുക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പറ, ആമേൻ, നിന്റെ പ്രശ്നങ്ങൾക്കകത്തേക്ക് സ്വർഗത്തിലെ കരം ഇന്ന് രാത്രി ചലിക്കുവാൻ പോകുന്നു. ആമേൻ, നിന്റെ അകൃത്യമൊക്കെയും അവൻ മോചിക്കുന്നു. നിന്റെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു. ആമേൻ, നിന്റെ ജീവനെ അവൻ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു. ആമേൻ, ദയയും കരുണയും അവൻ നിന്നെ അണിയിക്കുവാൻ പോകുക. എത്ര പേർ വിശ്വസിക്കുന്നു? അതേ, ആ ദയയും കരുണയും എന്നെ ഒന്ന് അണിയിക്കണമേ. എൻ്റെ രോഗത്തെ ഇന്ന് രാത്രി ഈ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണമേ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി അവൻ സൗഖ്യമാകുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ വിശ്വാസത്തോടെ കരഞ്ഞാട്ടെ. അവൻ വിശ്വാസത്തോടെ കരയുമെങ്കിൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്ന് രാത്രി സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രി വിടുതലിന്റെ രാത്രിയാ. ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ ആമേൻ വിടുതലിന്റെ രാത്രിയാ. ഇന്ന് രാത്രി എത്ര പേർ വിശ്വസിക്കുന്നു? നാഥാ എന്നെ നീ തൊടണമേ, നാഥാ നീ എന്നെ സൗഖ്യമാക്കണമേ. ആ ബർത്തിമായി നിലവിളിച്ചതുപോലെ, ആ കുരുടൻ നിലവിളിച്ചതുപോലെ, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ. ഇന്ന് രാത്രി ഒന്ന് നിലവിളിക്കുവാൻ തയ്യാറാണോ? ഒന്ന് കരയുവാൻ തയ്യാറാണോ? ദാവീദ് പുത്ര എന്നോട് മനസ്സലിയണമേ, എൻ്റെ രോഗത്തെ നോക്കി ഒന്ന് മനസ്സലിയണമേ, എൻ്റെ കണ്ണുനീരുകളെ നോക്കി ഒന്ന് മനസ്സലിയണമേ, നാശകരമായ എൻ്റെ അവസ്ഥയെ നോക്കി നീ ഇന്ന് രാത്രി ഒന്ന് മനസ്സലിയണമേ, എന്നെ ഒന്ന് തൊടണമേ. റമല ഷിയാംദന ആൽഗർ പ്രൗഢവൻ. എനിക്കറിയത്തില്ല, വലിയൊരു ആത്മസാന്നിധ്യം ഇന്ന് രാത്രി ഈ പ്രാർത്ഥനയിന്മേൽ വെളിപ്പെടുന്നുണ്ട്. ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു, ആമേൻ, ചില നാശകരമായ അവസ്ഥയിൽ നിന്ന്, ചില രോഗത്തിന്റെ ഈ അവസ്ഥയിൽ നിന്നും, ചില അകൃത്യങ്ങളുടെ അവസ്ഥയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം ചിലരെയൊക്കെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. ആമേൻ, എത്ര ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും, ആമേൻ, എത്ര ടെസ്റ്റുകൾ ചെയ്തിട്ടും കണ്ടുപിടിക്കുവാൻ പറ്റാത്ത രോഗങ്ങൾ, ജൂഡമന വൈശമനക ശിയാംദനെ വൈരപ്രൗഢമന രകൽക്കടക രഗതനഘടക ശന്തനാരകൽക്കടകശി. വീട്ടിൽ വന്നു കയറുമ്പോൾ കിടക്കുവാനും കഴിയുന്നില്ല, ഉറങ്ങുവാനും കഴിയുന്നില്ല, ഒന്ന് ശ്വാസം വിടുവാനും പോലും കഴിയുന്നില്ല. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ രോഗമില്ല. ആമേൻ ആമേൻ ആമേൻ. കോളേജിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഓഫീസിൽ ചെയ്യുമ്പോൾ, വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ അസുഖം അവിടെ നിൽക്കുവാൻ കഴിയുന്നില്ല. വല്ലാത്ത തലപ്പെരുപ്പ്, വല്ലാത്തൊരു വൊമിറ്റിംഗ് ടെൻഡൻസി, വല്ലാത്തൊരു തലകറക്കം, അങ്ങനെ അനുഭവിക്കപ്പെടുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, രോഗികളുടെ മേൽ അസാധാരണ വിടുതൽ ഇന്ന് രാത്രി വെളിപ്പെടുവാൻ പോകുക. ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡവരത്ത ശംതാരകന അൽഗ പ്രൗഢവ രഗതന ഘടക ശംതാരകന വൈഡിമിനീറി കാലഘടക ശംതനാരകൽ പ്രൗഢവന. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, നീ അങ്ങ് മനസ്സലിയണമേ കർത്താവേ. ഏത് വിഷയത്തിന് മതി ആ കുടുംബ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു, ഒരു വിടുതൽ പ്രതീക്ഷിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്നു, ഒരു അത്ഭുതം പ്രതീക്ഷിച്ചായിരിക്കുന്നു. കർത്താവേ, നീ വിടുതലയക്കണമേ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരം റാബാല ഷിയാംതന അടകത്തുന രകൽശമനഘടക ശംതനാരകൽ ഘടകശി. വലിയ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. നൂറ് മടങ്ങ് പ്രതിഫലം പ്രാപിച്ചതും ആമേൻ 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 ഹാലെ അപ്പൻ നൽകിയ മടക്കി നൽകിയ നന്മകളെയും ചേർത്ത് പിടിച്ച് ദൈവത്തെ സ്തുതിപ്പാൻ ആ കുടുംബത്തെ അങ്ങ് സഹായിക്കണമേ. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. വചനം ഞങ്ങൾ കേട്ടു, അവൻ നിന്റെ സകല ആമേൻ അകൃത്യങ്ങളെയൊക്കെ മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ആമേൻ, നിന്റെ ജീവനെ അവൻ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, ദയയും കരുണയും നിന്നെ അണിയിപ്പിക്കുന്നു. ആ വചനപ്രകാരം ഇന്ന് രാത്രി ഈ ജനത്തെ അങ്ങ് ബലപ്പെടുത്തണം. ഇവരിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. റബാലബ ഷിയാംതന റബലഘടക ഷിയാംതനെ വൈഡൽ ശംതന ജുഡബൽ പ്രൗഢപരിഗനാടക ഷിയാംതനെ അൽഗ പ്രൗഢിബിനാറി ഗാനഘടകശി. നാളുകൾ കൊണ്ട് അനുഭവിക്കുന്ന രോഗങ്ങൾ, നാളുകൊണ്ട് അനുഭവിക്കുന്ന രോഗത്തിന്റെ നിന്ദകൾ, ഓ രോഗി എന്ന പേരിൽ മുദ്ര കുത്തപ്പെട്ട നിന്ദ അനുഭവിക്കുന്നവർ, ജൂഡബല ഘടകശിയ അൽഗ പ്രൗഢപരഗതന ദീപല ഘടക ശംദാരകന ജുഡബൽ പ്രൗഢം ദേരെ ദീപൽ പ്രൗഢ ശാര ദേരത്തേര ഘടകതന ഘടകശിയ അൽഗ പ്രൗഢി പിരികതന ദീപല പൗഢ പരിഗമന ഘടക ശംദാരകന. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ നീ മനസ്സലിയണമേ കർത്താവേ, അപ്പാ നീ മനസ്സലിയണമേ. രോഗങ്ങളുടെ മേൽ ഇന്ന് രാത്രി വിടുതന്റെ കരം ചലിക്കട്ടെ. ഈ രോഗികളുടെ മേൽ അസാധാരണമായ വിടുതൽ. ജൂഡബല ഷിയാംതന അൽഗ പ്രൗഢവന റകാദര ഘടക ഷിയാംതന ജുഡബൽ ഘടക ശംതനാരകൽ ഘടക. ഇന്ന് രാത്രി വിടുതന്റെ രാത്രിയായി മാറട്ടെ. ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ രാത്രിയായി മാറട്ടെ. അത്ഭുതങ്ങൾ നടക്കുന്ന രാത്രിയായി മാറട്ടെ. ചില വിറയലുകൾ ശരീരത്തിനകത്ത് ആമേൻ വ്യാപരിക്കുന്ന വിറയലിന്റെ രോഗങ്ങൾ, പാർക്കിൻസൺസുകൾ, ആമേൻ ബുദ്ധിമണ്ഡലത്തെ വെല്ലുവിളിക്കുന്ന ബുദ്ധിയെ കെട്ടുന്ന ബുദ്ധിമാന്ദ്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ ജൂഡബല ഘടകശിയ ആ പൈശാചിക ബന്ധനങ്ങൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ, സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ അപ്പാ. ആമേൻ യേശുവിന്റെ നാമത്തിൽ ദുരാത്മാവിന്റെ അനുഭവങ്ങൾ, പൈശാചിക ബന്ധനങ്ങൾ, പിശാചിന്റെ കുരുക്കുകളാൽ ആമേൻ ബന്ധിക്കപ്പെട്ട രോഗങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം വ്യാപരിക്കട്ടെ. റബലബ സിയാംതന അൽഗ പ്രൗഢബന ജുഡരം ധരേരകൽ കടക ജുഡബൽ പ്രൗഢ ശംദാരകന അന്തലഘടക സ്കൈഡപരകതന ദീപൽ പ്രൗഢ ഷൈഡാരകന ദീപൽ പ്രൗഢം വൈഡ ഷേരെ ദീപലബൊട്ട റിമാനഘടകസി യേശുവിന്റെ നാമത്തിൽ വിടുതന്റെ കരം ചലിക്കട്ടെ. രോഗികളുടെ മേലെ സാധാരണമായി വിടുതന്റെ സാന്നിധ്യം ഓ ഒരു ചൂട് പോലെ, ഒരു തീ പോലെ ഇന്ന് രാത്രി ചില ശരീരങ്ങൾക്കകത്ത് വ്യാപരിക്കട്ടെ. ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ, യാത്ര ചെയ്യുന്ന സ്ഥാനങ്ങൾ, ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഒരു തീയായി ഇവർ മാറട്ടെ കർത്താവേ. സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ. രോഗങ്ങളുടെ മേൽ സൗഖ്യം ചലിക്കട്ടെ. അസ്ഥികളുടെ മേൽ വെല്ലുവിളിക്കുന്ന രോഗങ്ങൾ, മാംസങ്ങളുടെ മേൽ വെല്ലുവിളിക്കുന്ന വ്യാപ ആമ രോഗങ്ങൾ, ത്വക്കിന്റെ മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, ജൂഡവന അടക ശിയാംതേനെ ജൂഡാമല ഹതനഘടക ശംതന നാഡീ നരമ്പുകളുടെ മേൽ വെല്ലുവിളിക്കുന്ന സകല രോഗങ്ങളും ജൂഡവന ഹതനഘടക ശംതനാരകൽ പ്രൗഢവന അർദ്ധപ്രൗഢ ശംതാരകന ദീപൽ പ്രൗഢപരകതന ഘടകശി എല്ലാ രോഗത്തിന്റെ കെട്ടുകളും അഴിയട്ടെ. രോഗ കിടക്കകൾ അഴിഞ്ഞു മാറ്റ. ആക്സിഡന്റുകളിൽ കിട കിടന്നുപോയവർ, ആമേ സ്ട്രോക്കുകൾ വന്ന്, ആമേൻ ആമേൻ ആമേ ആമേ ഡയാലിസിസുകൾ വന്ന്, ആമേൻ ആമേൻ ക്യാൻസറുകൾ വന്ന് തളർന്നു പോയവർ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. വിടുതന്റെ കരം ജൂഡബല ഹതനഘടക ശംതനാരകൽ പ്രൗഢവന വൈഡനോ എടകതര ഘടക സിയാംധേനെ വൈഡ പ്രൗഢവന സൗഖ്യത്തിന്റെ കരം ചലിക്കുന്നതിനായി സ്തോത്രം. വിടുതൽ വ്യാപരിക്കും. ആമേൻ. ഈ ജനത്തെ അടിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. വിടുതലിന്റെ കരം അങ്ങ് ചലിക്കുന്നതിനായി സ്തോത്രം. ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ജൂഡബല സിയാംതാന റബാരക സിയാംധേനെ റിബാലഘടക ഷൈഡവരകതന ഘടകസി എല്ലാ രോഗാത്മാവിന്റെ ശക്തികളും പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേരും സ്ഥലവും പ്രാർത്ഥന വിഷയവും വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് വ്യത്യസ്ത പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട ശബാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷർ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്.
കടന്നു വരിക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയും ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. കൂടാതെ ആമേൻ, നമ്മുടെ ജനുവരി മാസത്തിൽ നടക്കുന്ന ഉപവാസ പ്രാർത്ഥന നിങ്ങൾ അറിഞ്ഞുവല്ലോ, നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് നാലാമത്തെ ദിവസമാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വൺ മന്ത് പ്രെയർ ആണ്, ഒരു മാസത്തെ പ്രെയർ ആണ്. ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയാണ്. ഒന്നാം തീയതി മുതൽ നമ്മൾ ആരംഭിച്ചു, മുപ്പത്തൊന്നാം തീയതി അവസാനിക്കും. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ മധ്യസ്ഥ പ്രാർത്ഥന ഒത്തിരി പേരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വിടുതലാകുന്നത് പോലെ അനേകർക്കും ഈ മധ്യസ്ഥ പ്രാർത്ഥന വിടുതലും ആശ്വാസവും അനുഗ്രഹത്തിനും കാരണമായി തീരട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.